Hi, welcome back to my channel. നമുക്ക് രാവിലെ തന്നെ ഒരു ബിരിയാണി വെക്കണം. അതിനുവേണ്ടി ഞാൻ നാല് സവാള, രണ്ട് തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, രണ്ടേകാൽ കപ്പ് അരി, പിന്നെ ഇത് അരിക്ക് വേണ്ടിയുള്ള സാധനങ്ങളാണ്. പിന്നെ മല്ലിയില, പുതിനയില, കുറച്ച് മസാലകളൊക്കെ ചേർക്കണം. മാരിനേറ്റ് ചെയ്ത് പൊരിച്ചാണ് നമ്മൾ ബിരിയാണി വെക്കുന്നത്. ചിക്കനകത്തോട്ട് ഇച്ചിരി കുരുമുളക് പൊടി, മുളക് പൊടി ചേർക്കുന്നില്ല, ഇച്ചിരി ഗരം മസാല, ഇച്ചിരി ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇച്ചിരി ചിക്കൻ മസാല ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ സവാളയും തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇച്ചിരി പേസ്റ്റ് ഇതിനകത്തോട്ട് ആവശ്യമുള്ളതുകൊണ്ടാണ് അത് റെഡിയാക്കിയത്. പാൻ അടുപ്പത്ത് വെച്ച് ഏതെങ്കിലും ഒരു എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ വറുത്ത് കോരാം. ഇതിന് ശേഷം സവാളയും കൂടെ അങ്ങനെ വറുത്ത് ഫ്രൈ ആക്കി മാറ്റി വെച്ചിട്ട് ആ എണ്ണയ്ക്കകത്ത് തന്നെ നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. അതെല്ലാം വറുത്ത് കോരി മാറ്റി വെച്ചിട്ട് ഞാൻ ചോറ് വെക്കാനായിട്ട് അടുപ്പിലാണ് ചോറ് വെക്കുന്നത്. അതിന് ഒരു ചെമ്പടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നെയ്യ്, പട്ട, ഗ്രാമ്പു എല്ലാം ഇട്ടിട്ട് നമുക്ക് അരി അരി ഒന്ന് ഫ്രൈ ചെയ്യണം. അതിന് ശേഷം രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം എന്ന കണക്കിന് നമുക്ക് ഇച്ചിരി നാരങ്ങയും കൂടെ പിഴിഞ്ഞ് ഉപ്പിടാൻ മറക്കരുത്. ഉപ്പും കൂടെ ഇട്ട് അത് സെറ്റാക്കാൻ വെച്ചിട്ട് നമുക്ക് വന്ന് ഇനി ഇറച്ചിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം. വഴറ്റിക്കൊണ്ട് പിന്നെ പൊടികളായിട്ടുള്ള മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല, പിന്നെ ബിരിയാണി മസാല ഞാൻ സെപ്പറേറ്റ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. നമുക്കൊന്ന് പച്ചമണം മാറുന്നവരെ വഴറ്റിയിട്ട് കുറച്ച് തൈരിൻ്റെ ആവശ്യമുണ്ട്. അങ്ങനെ തൈര് ഒഴിച്ച് കൊടുത്ത് മല്ലിയിലയൊക്കെ ഇട്ട് ചിക്കനും കൂടെ തട്ടി കൊടുത്താൽ അത് റെഡിയാവും.
അങ്ങനെ അത് റെഡിയാക്കി അടച്ചു വെച്ചിട്ട് നമുക്ക് ദം ഇടാം. അതിനു വേണ്ടി അരിയുടെ ഒരു സൈഡിലോട്ട് മസാല വകഞ്ഞ് മാറ്റിയിട്ട് പകുതി മസാല ഇട്ട് കൊടുത്തിട്ട് ഇത് അങ്ങോട്ട് മാറ്റിയിട്ട് ഇപ്പുറത്തെ ചോറ് അപ്പുറത്തോട്ട് മാറ്റിയിട്ട് അങ്ങനെ ദം ചെയ്യുകയാണ്.
പിന്നെ ദം ചെയ്യാൻ എല്ലാവർക്കും
അറിയാമല്ലോ. അങ്ങനെ ഞാൻ ഇച്ചിരി മഞ്ഞപ്പൊടിയും പാലും കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ചേർത്ത് ദം ചെയ്യുക. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബായ്.